ഇതിപ്പം മലബാറി ആടാണ്.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലബാറിയുടെ ഉണ്ടാവും. ഈ വായ് ചെവിയുടെ നീളം ഈ വായുടെ കീർച്ച തുടങ്ങുന്നിടം വരെ ഇങ്ങനെയായിരിക്കും പൊതുവേ.
ആ ആ ആ ആ
നമ്മുടെ ഇതിൻ്റെ സ്ലാറ്റുകൾ കാണുമ്പോഴറിയാം, ഇത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. പ്ലാസ്റ്റിക്കും ഫൈബറും കൂടെ ചേർന്ന ഒരു മെറ്റീരിയലാണ്. തറയിലിട്ടൊരിക്കലും നമുക്ക് ആടിനെ വളർത്താൻ പറ്റില്ല. ആടെപ്പോഴും ഒരു ഹൈറ്റിൽ നിന്നാണ് വളരുന്നത്. ക്രോസ് ബ്രീഡ് ഒരിക്കലും നല്ലതല്ല. നമുക്കൊരു ആടിൻ്റെ അതിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കും ആ ഫാമിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനും ഒന്നും ഒരിക്കലും ഒരു ക്രോസ് ബ്രീഡ് വന്നു കഴിഞ്ഞാൽ അത് ആ ഫാമിങ്ങിനെ വളരെ നല്ല രീതിയിൽ ബാധിക്കും.
ആ അല്ല,
ആ സമയം ആ നൂറ് കിലോ ഭാരമുള്ള ആ മെയിലാടിൻ്റെ സെമനാണ് ഈ ഇരുപത് കിലോ ഉള്ള ആടിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നത്.
അതെ,
ആറുമാസം കഴിയുന്ന കുട്ടി മിനിമം പതിനഞ്ച് കിലോ തൂക്കം ഉണ്ടാവും. മിനിമം പതിനഞ്ച് കിലോ തൂക്കം ഉണ്ടാവും.
പതിനഞ്ച് കിലോ ഉണ്ടാവും.
ആവറേജ് നമ്മ ഇവിടെ ഒരു പതിനെട്ട് ഇരുപത് കിലോ ഒക്കെ നമുക്ക് വെയിറ്റ് വരാറുണ്ട്. ഒരു പ്രഗ്നൻസിയിൽ നിന്ന് അടുത്ത പ്രഗ്നൻസിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എട്ട് മാസമാണ്.
എട്ട് മാസമാണ്.
എട്ട് എട്ട് ഗുണം മൂന്ന് ഇരുപത്തിനാല്, അതായത് ഇരുപത്തിനാല് മാസത്തിൽ, അതായത് രണ്ട് വർഷത്തിൽ മൂന്ന് പ്രസവം ഒരാടിൽ നിന്നുണ്ടാവും. ഇതൊരു കൂടിൻ്റെ നിർമ്മാണം ഏകദേശം ഈ രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു എന്നാ ഒരു പില്ലർ ഇവിടെ നിന്ന് കയറി അതിൽ നിന്നാണ് മേളിലേക്ക് പോയിരിക്കുന്നത്. നമ്മൾ ട്രേ പിടിപ്പിച്ചിട്ടുണ്ട്. ആ ട്രേയിലേക്കാണ് ഈ കാഷ്ടവും പിന്നെ യൂറിനും മൂത്രവും വീഴുന്നത്.
ആ
അത് നേരെ ടാങ്കിലേക്കാണ്, ബയോഗ്യാസ് ടാങ്കിലേക്ക് പോകുന്നു.
ആ ആ ആ നമസ്കാരം ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്താവോ?
നമസ്കാരം, എൻ്റെ പേര് സോജൻ എന്നാണ്.
ആ
ഇത് Kottayam ജില്ലയിൽ മുണ്ടക്കയം എന്ന സ്ഥലത്തിനടുത്തുള്ള പുലിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശമാണിത്.
ആണ്
ഇവിടെയാണ് ഞാനൊരു ആട് ഫാം നടത്തുന്നത്.
ആട് ഫാം. ആട് ഫാം എന്ന് പറയുമ്പോൾ പ്രത്യേകതയുള്ള ഒരു ആട് ഫാമാണ്.
ആ ഒരു മലബാറി മാത്രമാണ് ഇവിടെ ഉള്ളത്.
മലബാറി ആടുകൾ മാത്രം.
കേരളത്തിൻ്റെ തനത് ബ്രീഡായ മലബാറി ആടുകളെയാണ് ഇവിടെ വളർത്തുന്നത്.
ചേട്ടാ, എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഇപ്പം ഏകദേശം ഒരു പതിനാല് വർഷത്തോളമായി.
മറ്റൊരു ബ്രീഡിലേക്ക് പോവാതെ ഇതിലേക്ക് തന്നെ, ഈ മലബാറി ആടിലേക്ക് തന്നെ വരാനുള്ള കാര്യം എന്താണ്?
മലബാറി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ തനത് ബ്രീഡാണ്.
ബ്രീഡാണ്
മലബാറിയുടെ പ്രത്യേകത ഏറെ പ്രതിരോധശേഷിയും പ്രത്യുൽപാദന ശേഷിയുമുള്ള ആടാണ് മലബാറി.
മലബാറി ആടുകൾ, അതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്.
അത് നമ്മുടെ കാ നമ്മുടെ കാലാവസ്ഥയ്ക്ക് മലബാറിയേ പറ്റുള്ളൂ കൂടുതലായിട്ട്.
ആ, അങ്ങനെയാണല്ലേ.
ആ ഉവ്വ്
ഒരുപാട് വരവാടുകൾ വരാറുണ്ട്. അതായത് രാജസ്ഥാനിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇറച്ചിക്ക് വരുന്ന ആടുകൾ പ്രതിരോധ കുത്തിവയ്പ്പ് പോലും എടുക്കാതെ ഇവിടെ വന്നിട്ട് വളർത്താൻ കൊടുക്കാറുണ്ട് പലരും.
ഉവ്വ്
എന്നിട്ട് അതിന് മറ്റുള്ള ആടുകൾക്കും അസുഖം വരാറുണ്ട്. ഒത്തിരി കേട്ടിട്ടുണ്ട് ഞാനും.
ആഹാ
അപ്പോൾ അങ്ങനെ ആ ആടുകളും നമ്മളെ ആടുകളും തമ്മിൽ പ്രതിരോധത്തിൽ ഒത്തിരി വ്യത്യാസമുണ്ട് അല്ലേ?
അതെ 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 അതെ.
ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ആടുകൾ നമ്മളെ കേരളത്തിൽ വളരാൻ പറ്റിയതാണോ?
നമ്മുടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ആടുകളല്ല.
അല്ല.
കേരളത്തിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് ആട് വളർത്തൽ കേരളത്തെ സംബന്ധിച്ച് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആ ആ
നമ്മുടെ ഇവിടുത്തെ ഹ്യൂമിഡിറ്റിയൊക്കെയാണ്. ആടിന് എത്ര ചൂടായാലും പ്രശ്നമില്ല. അതേസമയം തണുപ്പ് ആടിന് നല്ലൊരു പ്രശ്നമുള്ള ജീവിയാണ്. അപ്പം മറ്റ് ബ്രീഡുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയെ പ്രതിരോധിക്കാനുള്ള ശേഷിയില്ല മറ്റു പല ബ്രീഡുകൾക്കും.
പ്രശ്നമുണ്ടാവും.
ഒരു ഫാമിംഗ് എന്ന രീതിയിൽ വളരെ ചെറിയ രീതിയിൽ ഒന്നോ രണ്ടോ ഒക്കെ വളർത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് വിജയിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമല്ല. പക്ഷെ ഒരു ഫാമായിട്ട് നമ്മൾ ഏറെ ആടുകളെ വളർത്തുമ്പോൾ നമുക്ക് മലബാറി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
ഈ ആട് വളർത്തലിൽ കൃഷിക്കുള്ള ഒത്തിരി അവാർഡുകളെല്ലാം വാങ്ങിക്കൂട്ടിയതാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ആട് ആട് വളർത്താൻ ആട് വളർത്തലിലേക്ക് വരുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് ചേട്ടൻ്റെ അനുഭവത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമല്ലോ.
ഓ തീർച്ചയായിട്ടും.
ഇവിടെയുള്ള ആടുകളും അതിൻ്റെ വിശേഷങ്ങളും എല്ലാം ഒന്ന് പറഞ്ഞു തരാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതാണ് godsvillagoatfarm എന്ന പേരിൽ അറിയപ്പെടുന്ന എൻ്റെ ആട് ഫാം. ഇത് മുണ്ടക്കയം, Kottayam ജില്ലയിലെ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലമാണ്. അതിൻ്റെ അടുത്തുള്ള പുലിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്, മുണ്ടക്കയം പഞ്ചായത്തിലെ പുലിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഫാം നിലനിൽക്കുന്നത്.
പുലിക്കുന്ന്. നമുക്ക് ആട് ആ വലിയ ആടുകൾ വിൽപ്പനയ്ക്കുണ്ടോ ഇവിടെ?
വലിയ ആടില്ല, കുട്ടികളെയാണ് കൊടുക്കുന്നത്. നമ്മൾ ആ ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെയാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്.
കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നത്. ആ സെയിൽ എങ്ങനെയാണ്? നമുക്കിപ്പോൾ ഓൾ കേരള ചെയ്യാൻ പറ്റുന്നതാണോ?
ഓൾ കേരളയും കേരളത്തിന് പുറത്തേക്കൊക്കെ ആൾക്കാർ വന്ന് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വന്ന് മേടിക്കാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ ആ ആടുകൾ ആടുകളെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്,
കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും തന്നെ ഇവിടുന്ന് ആടുകൾ പോയിട്ടുണ്ട്.
പോകുന്നുണ്ട്. ഇത് നമ്മൾ വന്ന് വാങ്ങുന്നു വാങ്ങണോ ആണോ അല്ലെ അവർക്ക് തന്നെ?
എങ്ങനെ ഇവിടുന്ന് കൊണ്ട കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊണ്ട കൊടുക്കും. അതിന് വണ്ടിക്കൂലി വേറെയാകും.
ആ ആ
പിന്നെ മിക്കവരും വന്ന് കണ്ട് ആണ് വാങ്ങി വാങ്ങാറുള്ളത് കൂടുതലായിട്ടും.
ആ നമുക്ക് കേരളത്തിൽ എവിടെ വേണോ എത്തിച്ചും കൊടുക്കാറുണ്ട് എത്തിച്ചും കൊടുക്കാറുണ്ട്.
എത്തിച്ചും കൊടുക്കും, എത്തിച്ചും കൊടുക്കും. ആ
ഓക്കെ, നമുക്കൊന്ന് അകത്തേക്ക് പോയാലോ? ഒന്ന് കാണാം.
തീർച്ചയായിട്ടും. ഇതാണ് എൻ്റെ ആട് ഫാം കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ഹൈടെക് രീതിയിലാണ് ഏകദേശം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ സ്ലാറ്റുകൾ കാണുമ്പോഴറിയാം, ഇത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. പ്ലാസ്റ്റിക്കും ഫൈബറും കൂടെ ചേർന്ന ഒരു മെറ്റീരിയലാണ്. ഞാനിത് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഇവിടെയൊന്നും ഇത് അവൈലബിൾ അല്ലായിരുന്നു, പുറത്തുനിന്ന് വരുത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ധാരാളമുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഇത് ധാരാളമായിട്ട് കിട്ടാനായിട്ടുണ്ട്.
കിട്ടാനുണ്ട്. ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു ഹൈടെക് ഫാം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കൂടിന് മറ്റുള്ള നമ്മൾ നം പണ്ടൊക്കെ തൊഴുത്തിൽ വളർത്തുമായിരുന്നു, മണ്ണിലിട്ട് വളർത്തുമായിരുന്നു.
അതെ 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 അതെ.
ഇങ്ങനെ ഒരു കൂട് വരുമ്പോഴത്തേക്കുള്ള പ്രത്യേകത?
ഇങ്ങനൊരു കൂടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ തടി ഉപയോഗിച്ച് മരങ്ങൾ ഉപയോഗിച്ചൊക്കെയാണ് നമ്മളിത് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ ഈർപ്പം കെട്ടി നിൽക്കാനും അതുപോലെയൊക്കെ ആടിൻ്റെയൊക്കെ പിന്നെ ഈ കാഷ്ടം ഒക്കെ താഴേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ കാല് ഒക്കെ ഇടയ്ക്ക് പോകാനുള്ള സാധ്യതകൾ, പിന്നെ പെട്ടെന്ന് ഈ കൂട് ഡാമേജ് ആകാനുള്ള സാധ്യതകളുണ്ട്.
അതെ,
പെട്ടെന്ന് നമ്മൾ വീണ്ടും റീബിൽറ്റ് ചെയ്യേണ്ടി വരും, പുനർനിർമ്മിക്കേണ്ടി വരും.
ആ അങ്ങനെ ചെയ്യാം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഇതാണെങ്കിൽ ഒരു ലോങ് ടൈം ഗ്യാരണ്ടിയാണ് ഈ സ്ലാറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ.
ഇതിപ്പോൾ ചേട്ടൻ ഈ കൂട് കെട്ടിയിട്ട് എത്ര വർഷമായി?
ഇതിപ്പം പതിനാല് വർഷമായി, പതിനാല് വർഷം.
പതിനാല് വർഷം കൊണ്ട് ഇതാണ് ഇരിക്കുന്നത്, ഒരു കേടും വന്നിട്ടില്ല.
അതെ അതെ അതെ. ഒന്നും വന്നിട്ടില്ല.
ഓക്കെ.
ആ രീതിയിലാണ്. ചെറിയ തുരുമ്പൊക്കെ പിടിക്കും, തുരുമ്പ് പിടിക്കുന്ന പെയിൻ്റ് അടിച്ച് മാറ്റി അല്ലെങ്കിൽ ചെറിയ പീസുകൾ മാത്രമേ മാറ്റേണ്ടി വരുള്ളൂ. പക്ഷേ ഈ സ്ലാറ്റുകൾ ഒരിക്കലും മാറ്റേണ്ടി വരില്ല, മാറ്റേണ്ടി വരില്ല.
ആ ആ ആ ഇത് മാറ്റേണ്ടി വരത്തില്ല. ഓക്കെ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആട് ചെയ്യുന്ന ആൾക്കാരും ഈ ഹൈടെക് കൂടിലേക്ക് മാറുന്നതാണോ നല്ലതല്ലേ? നമുക്കിപ്പോൾ തറയിലിട്ടോ തൊഴുത്തിലിട്ടോ വളർത്തുന്നതിൽ?
നമ്മളൊരു ഒരു തറയിലിട്ടൊരിക്കലും നമുക്ക് ആടിനെ വളർത്താൻ പറ്റില്ല. ആടെപ്പോഴും ഒരു ഹൈറ്റിൽ നിന്നാണ് വളരുന്നത്.
ആ ആ ആ
കാരണം ഈ കാഷ്ടവും മൂത്രവും താഴേക്ക് വീണ് അതിൽ നിന്ന് അമോണിയമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് തിരിച്ചു വന്നാൽ ആടിന് അതിൻ്റെ പലതരം അസുഖങ്ങളിലേക്ക് അസുഖങ്ങൾക്കൊക്കെ കാരണമാകും.
പ്രശ്നങ്ങൾ
അതുകൊണ്ട് പണ്ട് കാലം തൊട്ടേ നമ്മൾ വീടുകളിലാണെങ്കിലും ആടിനെ വളർത്തുമ്പോൾ ഒരു തട്ടിട്ട് ആ തട്ടിന് മണ്ടയിൽ നിർത്തിയാണ് സാറിന് ആടിനെ വളർത്താറുള്ളത്. ആ രീതിയിൽ തന്നെ ആടിനെ വളർത്തണം.
വളർത്തണം അല്ലേ?
ആ അതാണ്. ചെറിയതായി ചെയ്യുന്നവരൊക്കെ വലിയ കോസ്റ്റിൽ ചെയ്യണമെന്ന് ഇല്ല. പക്ഷെ ഒരു ഫാമിംഗ് സെറ്റപ്പിലേക്ക്, ഒരു ഫാമായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരെല്ലാം കൃത്യമായിട്ട് പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ അതൊരു ലോങ് ടൈം ഇതിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
ആ ആ പോകാനായിട്ട് പറ്റത്തുള്ളൂ.
ഇവിടെ ഇപ്പോൾ ഓടാണല്ലേ ഇട്ടിരിക്കുന്നത്? ഓട്
മേളിൽ ഓടാണ്ട് അത് ഷീറ്റ് ഇട്ടാലും മതി. അത് ഓട് അന്ന് ഇതവിടെ അവൈലബിൾ ആയിരുന്നുകൊണ്ട് മാത്രം അത് ഇട്ടെന്നേ ഉള്ളൂ. ആ ആ അതെ അതെ അതെ
ഓടിട്ടതാണ്. അത് കുറച്ച് തണുപ്പും കിട്ടുമല്ലോ അല്ലേ? ആ, ഇതിപ്പോൾ കൂടുകൾ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഇങ്ങനെ കള്ളി കള്ളിയായിട്ടാണ് തിരിച്ചിരിക്കുന്നത്.
അതെ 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 അത് ഓരോ ഓരോ സെപ്പറേഷൻസ് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ അതെന്തിനാണ് ഇങ്ങനെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഒരു പ്രസവിക്കാറായ ആട്, പ്രസവിക്കാൻ നിൽക്കുന്ന ആടുകൾ, അതുപോലെ മുട്ടനാടുകളെ നിർത്താനായിട്ട് അതിനെല്ലാം ഓരോ സെപ്പറേഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ആ
പിന്നെ ഓരോ പ്രായം അനുസരിച്ച് നമ്മൾ ആടുകളെ നിർത്തുന്നു. അതുപോലെ പിന്നെ പ്രാ പിന്നെ തള്ളയും കുട്ടികളെയും കൂടെ നിർത്താനായിട്ട് അങ്ങനെ ഓരോ സെക്ഷനായിട്ടാണ് ഇവിടെ കൂടുകൾ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം മാറ്റിങ്ങിനായിട്ടുള്ള മുട്ടനാടുകളായിരുന്നാലും ഇവിടെ തന്നെ ആണുള്ളത്.
അതെ അതെ അതെ. ആ നമ്മൾ ഇൻബ്രീഡിങ് വരാത്ത രീതിയിൽ പിന്നെ രണ്ട് വർഷം കഴിയുമ്പോൾ മുട്ടനെ മാറ്റും, ചേഞ്ച് ചെയ്ത് നമ്മൾ മുട്ടനെ എടുക്കും.
മുട്ടനെ മാറ്റും. ആ ആ ചെയ്യുന്നത്.
എന്നിട്ട് ആ മുട്ടനെ ഉപയോഗിച്ചാണ് നമ്മൾ വളർത്തുന്നത്.
ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒത്തിരി sirohi യുടെ മുട്ടനെ കൊണ്ട് ഇങ്ങനെ ക്രോസ് ബ്രീഡ് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല, പ്യൂ പ്യൂറായിട്ടും മലബാർ തന്നെ.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ക്രോസ് ബ്രീഡ് ഒരിക്കലും നല്ലതല്ല.
ആ അല്ല,
നമുക്കൊരു ആടിൻ്റെ അതിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കും ആ ഫാമിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനും ഒന്നും ഒരിക്കലും ഒരു ക്രോസ് ബ്രീഡ് വന്നു കഴിഞ്ഞാൽ അത് ആ ഫാമിങ്ങിനെ വളരെ നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് ഇവിടെ ക്രോസ് ബ്രീഡിങ് ഇല്ല.
അത് അങ്ങനെ പറയാനുള്ള കാര്യം എന്താണ് ചേട്ടാ?
നല്ല
അത് ക്രോസ് ബ്രീഡിങ് വന്നു കഴിഞ്ഞാൽ അത് മുന്നോട്ടുള്ള ഇതിന് ബാധിക്കുമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കാര്യം എന്താണ് അങ്ങനെ?
ആ പ്രതിരോധശേഷി കുറയും, പ്രത്യുൽപാദന ശേഷി കുറയും. ഈ ഉണ്ടാകുന്ന കുട്ടികളിൽ അതിനുള്ള ആ ഒരു പിന്നെ ഒരു ഒരു മച്യൂരിറ്റി ഉണ്ടാകാതിരിക്കുക, സമയത്ത് ഹീറ്റാകാതിരിക്കുക, പ്രഗ്നൻ്റ് ആകാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ
ഇപ്പം നോർമലി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ ഒരു മലബാറി എന്ന് പറയുന്നത് നമ്മുടെ തനി നാടനാട് തന്നെയാണ്.
അതെ.
ഒരു മലബാറി ആടിൻ്റെ ഒരു ഏകദേശം ഒരു നല്ല പ്രായമായ ഒരു അല്ലെങ്കിൽ ഏകദേശം മച്യൂർ മച്യൂർ ആയിട്ടുള്ളൊരു ആടിനെ നമ്മൾ ചെന ഏൽപ്പിക്കുന്ന സമയത്തൊരു ഇരുപത് കിലോ, ഒരു വയസ്സിലാണ് ചെന ഏൽപ്പിക്കുന്നത്, ഒരു ഇരുപത് കിലോ വെയിറ്റ് ഒക്കെ ആയിരിക്കും ആ തള്ളയാടിനുണ്ടാവുക, ആ പെൺ പെണ്ണാടിനുണ്ടാവുക. അതേസമയം നമ്മൾ അതിനൊരു ബീറ്റലോ ബീറ്റലിൻ്റെയോ അല്ലെങ്കിൽ jamnapyariയുടെയോ ഒക്കെ ഒരു മെയിൽ ഗോട്ടിനെ ഉപയോഗിച്ചാണ് നമ്മൾ മേറ്റ് ചെയ്യിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ആ ആടിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് നൂറ് കിലോഗ്രാം ഭാരമൊക്കെയുള്ള വെയിറ്റ് ഉണ്ടാവും ആടുകളായിരിക്കും.
ആടുകളായിരിക്കും. ആ ആ
ആ സമയം ആ നൂറ് കിലോ ഭാരമുള്ള മെയിൽ ആടിൻ്റെ സെമനാണ് ഈ ഇരുപത് കിലോ ഉള്ള ആടിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നത്.
അതെ.
അപ്പോൾ തന്നെ ആ ഇതിനുണ്ടാകുന്ന ഒരു കുട്ടി എന്ന് പറയുന്നത് രണ്ടിൻ്റെയും കൂടെ ചേർന്നൊരു കുട്ടിയായിരിക്കും.
ആ ആ
സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഈ ഒരു മലബാറി കുഞ്ഞിൻ്റെ വലിപ്പമുള്ള കുട്ടിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മലബാറി ആടിൻ്റെ ഗർഭപാത്രത്തിൽ ഒതുങ്ങിക്കിടക്കാനുള്ള ഒരു പ്രശ്നം വരും.
ബുദ്ധിമുട്ടുണ്ടോ?
ചിലപ്പോൾ അത് അബോർഷനിലേക്കും ഒരു തള്ളയുടെ മരണത്തിലേക്കും ഒക്കെ കാരണം. അതൊരു കുഞ്ഞുദാഹരണം മാത്രമേ ഉള്ളൂ. ക്രോസ് ബ്രീഡ് ചെയ്യുന്നതിലെ ഒരു ഉദാഹരണം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ഒരു കാര്യം മാത്രമാണ്. ആ ആ ഉണ്ട്.
അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് അങ്ങനെ ഓരോ അതുകൊണ്ട് ക്രോസ് ബ്രീഡ്
അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ആയിരുന്നാലും പ്രതിരോധമായിരുന്നാലും അങ്ങനെയുള്ള ആടുകൾക്ക് നഷ്ടപ്പെടുമല്ലോ. അതായത് ക്രോസ് ബ്രീഡ് വരുമ്പോഴത്തേക്ക് നഷ്ടപ്പെടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും അങ്ങനെയുള്ള ആടുകൾ.
നമ്മൾ മലബാറിക്കുള്ള ആ ഓക്കെ
അങ്ങനെ ക്രോസ് ബ്രീഡിനെ വളർത്തി നല്ല രീതിയിൽ മുമ്പോട്ട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാം പോലും കേരളത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല. ആ ആ
അങ്ങനെ ചെയ്തവരൊക്കെ പരാജയപ്പെട്ട ചരിത്രമാണുള്ളത്.
ഉള്ളത്. ഓക്കെ, നമുക്കിവിടെ ഓരോ ഈ കളത്തിലായിട്ട് തിരിച്ചിരിക്കുന്ന ആടുകളെ അതിൻ്റെ വിശേഷങ്ങളൊന്ന് പറയാമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
ഇത് ചെറിയ കുട്ടികളാണ്. നമ്മൾ പിന്നെ കഴിഞ്ഞ ദിവസം പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് നാലാം മാസത്തിലേക്ക് എത്തിയിരിക്കുന്ന കുട്ടികളാണ്.
ഉം.
ഇവർ പാലുകൂടി മാറ്റി അവരെ ഒരു ഒരു സെക്ഷനായിട്ട് നമ്മളിങ്ങനെ തിരിച്ച് പാലുകൂടി കഴിഞ്ഞ് അവർ വളർന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കുട്ടികളാണ് ഈ കാണുന്നത്.
ആ, പാല് കൂടി മാറുമ്പോഴാണ് ഈ ഒരു ഇതിലിട്ട് മാ മാറ്റുന്നത്.
അതെ അതെ, ഇതിലേക്ക് മാറ്റുന്നു.
ഇനി ഇത് സെയിലിലേക്കുള്ളതാണ്,
ആ ഇനി ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇവരെ കൊടുക്കും. ആ ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേന് ഇവരെ സെയിൽ ചെയ്യാനായിട്ട് തുടങ്ങും.
സെയിലിനുള്ളതാണ്, സെയിൽ ചെയ്യാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണെന്ന് ചോദിക്കാൻ വിട്ടുപോയി.
നമ്മൾ ആ നമ്മൾ കിലോ കിലോ തൂക്കമാണ്.
അതായത് കിലോ ആണോ അല്ലെങ്കിൽ മതിപ്പ് വില?
ലൈവ് വെയിറ്റ് കിലോ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അഞ്ഞൂറ്റി എൺപതാണ്.
അതെ അതെ.
Okay okay.
നിറ ചെനയുമായിട്ട് നിൽക്കുന്ന പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരാടാണ്. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് പ്രസവിക്കാനുള്ള ആടാണ്. അപ്പോൾ അതിനെ ഈ കൂട്ടിലേക്ക് നമ്മൾ ഓപ്പൺ ഗ്രാസിങ്ങിന് പുറത്ത് വിടാറുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഇവരെ ഒന്നും പുറത്ത് വിടില്ല ഈ പ്രസവം കഴിയാതെ.
ആ,
പ്രസവം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ വീണ്ടും പുറത്ത് ഇറക്കാൻ തുടങ്ങുള്ളൂ.
നമ്മളിവിടുന്ന് നട്ട് ആ, പുല്ലല്ലാതെ ഓപ്പൺ ഗ്രാസിങ്ങിന് വിടും.
ഓപ്പൺ ഗ്രാസിങ്ങിനായിട്ട് നമ്മൾ വിടുന്നുണ്ട്. അതിനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഓപ്പൺ ഗ്രാസിങ്ങിനായിട്ട് വിടുന്നുണ്ട്.
ഇവിടെ ഉണ്ട്. അതെ, ആ, ഇച്ചിരി സ്ഥലമുണ്ട്.
ഒരു രണ്ട് മണിക്കൂറൊക്കെ അവർ ഡെയിലി പോയി ഇങ്ങനെ തിന്നാറുണ്ട്.
ആ ആ ഓ, ഏ, അങ്ങനെയും കൂടിയാണ്. അതായത് നമ്മൾ തനി നാടൻ ആ രീതിയിൽ തന്നെയാണ് വളർത്തിയെടുക്കും വളർത്തുന്നെടുക്കുന്നത്.
അതെ, വളർത്തുന്ന വളർത്തുന്നത് മെയിലാടുകളെ ഒരിക്കലും പുറത്ത് വിടില്ല.
പുറത്ത് ആ പോവും.
മെയിലാടുകളെ വിട്ടാൽ അത് ഇൻബ്രീഡിങ്ങിലേക്ക് പോകും.
അതെ.
ഇൻബ്രീഡിങ് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ ആ
ഇത് കഴിഞ്ഞ ദിവസം പ്രസവിച്ച ആടുകളാണ്.
ഉം, ഉം.
ഈ കുട്ടികളുണ്ടായിട്ട് നാല് ദിവസമേ ആയിട്ടുള്ളൂ.
ഉം, ഉം.
നാല് ദിവസം മുമ്പുണ്ടായ മലബാറി രണ്ട് കുട്ടികളാണ് ഇതിനുണ്ടായിരിക്കുന്നത്.
കുട്ടികളാണ്. ആ ആ
അത് ഇതിങ്ങനെ ഓരോ കൂടുകളും അങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള കൂടുകളാണ്. ഇത് മെയിൽ goat, നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെയിൽ ഗോട്ടാണ്. ഇവന് ഏകദേശം ഒരു അമ്പത്തഞ്ച് അറുപത് കിലോ അടുത്ത് വെയിറ്റ് ഉണ്ട്.
അതെ.
ആ
നമ്മൾ മലബാറി മുട്ടനാടുകൾ പൂർണ്ണ വളർച്ച എത്തുമ്പോഴത്തേക്ക് എത്ര വരെ വെയിറ്റ് വയ്ക്കാം?
ആ വെയിറ്റ് നമ്മളൊരു അറുപത് കിലോ എഴുപത് കിലോ അറുപത് കിലോ എഴുപത് കിലോ വരെയൊക്കെ വെയിറ്റ് ഉണ്ടാകാറുണ്ട്.
അത്ര തന്നെയാണ് വെക്കുക ഉണ്ടാകാറുണ്ട്.
ആ ഈ ഇത് ഇപ്പോൾ ഒരു അറുപത് കിലോ അടുത്ത് വെയിറ്റ് ഉണ്ട്.
ഉം, ഉം.
ഇവനിപ്പോൾ ഒരു രണ്ടര മൂന്ന് വയസ്സാകുന്നു.
ആ, മൂന്ന് വയസ്സായി
ഇവനെ ഒരു ഒരു ഒന്നര വർഷമായിട്ട് നമ്മൾ മേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആടാണ്.
അതെ. ആ
ഈ ഇൻബ്രീഡ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുട്ടനെ മാറ്റുന്ന ഏത് എത്ര സ- ഇത് കഴിയുമ്പോഴാണ്
അതൊരു രണ്ട് വർഷം കഴിയുമ്പം ഈ തള്ളയാടുകളെ നമ്മൾ ഈ മുട്ടനെ ഉപയോഗിച്ച് മേറ്റ് ചെയ്താൽ എത്ര കാലം വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം?
പക്ഷേ കുട്ടികളെ, അതിൻ്റെ ഉണ്ടാകുന്ന കുട്ടികളെ നമ്മൾ ഒരിക്കലും ഇതിനെ ഉപയോഗിച്ച് മേറ്റ് ചെയ്യാൻ പാടില്ല.
പാടില്ല. ആ ആ
അതിനെ നമ്മൾ സെപ്പറേറ്റ് നമുക്ക് രജിസ്റ്റർ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കൃത്യമായിട്ടറിയാം.
ആ ആ ആ ഉം.
ഇനി അല്ലാത്ത ഒരു അവസരത്തിലാണെന്നുണ്ടെങ്കിൽ ഇവരെ ചേഞ്ച് ചെയ്യും. രണ്ട് വർഷത്തിന് ശേഷം ഇവനെ ചേഞ്ച് ചെയ്യും, വേറെ മുട്ടനെ വാങ്ങും.
ആ ആ ആ
എന്നിട്ട് അതിനെ ഉപയോഗിച്ചായിരിക്കും നമ്മൾ മേറ്റ് ചെയ്യിക്കുന്നത്.
ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ എത്ര മുട്ടനാണുള്ളത് ബ്രീഡിങ്ങിനായിട്ട്?
ഇപ്പം അഞ്ച് മുട്ടന്മാരുണ്ടായിരുന്നു, ഇപ്പം രണ്ട് പേരാണ് നിലവിലുള്ളത്. ബാക്കി മൂന്ന് പേരെ ഇപ്പോൾ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനി മൂന്ന് പേരും കൂടെ വരാനുണ്ട് ഇവിടെ.
ചേഞ്ച് ചെയ്ത്. ആ ആ ആ, ഈ ആ, ഇത് എവിടെ നിന്നാണ് നമ്മൾ നമ്മളിവിടെ ഉണ്ടാവുന്ന ഇതല്ലല്ലോ?
ഒരിക്കലും അല്ല, നമ്മളിവിടെ ഉണ്ടാകുന്നതാണെങ്കിൽ ഇൻബ്രീഡിങ് ആയി പോകും. അപ്പം മുട്ടനെ മാത്രം നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ, നേരത്തെ മണ്ണുത്തി യൂണിവേഴ്സിറ്റി കോളേജിലെ goat ഫാമിൽ നിന്നൊക്കെ വാങ്ങുമായിരുന്നു.
ആ, ഇൻബ്രീഡിങ് ആയിപ്പോ. ആ ആ
പിന്നെ അതുപോലെയുള്ള നല്ല കർഷകർ, ഏറ്റവും മറ്റ് ഫാമുകളുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വാങ്ങുന്നുണ്ട്, വാ വാങ്ങിയെടുക്കുന്നുണ്ട്.
ഉം. ക്രോസ് ക്രോസ് ബ്രീഡ് ആവാത്തതിനെ നോക്കിയെടുത്ത് വാങ്ങിയെടുക്കുകയാണ്. പക്ഷേ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, നാട്ടിൻപുറത്തൊക്കെ ഒന്ന് രണ്ടും ആടിനെ വളർത്തുന്ന ആൾക്കാർക്ക് അറിഞ്ഞൂടാത്ത മലബാറി, പ്യുവർ മലബാറി എങ്ങനെ തിരിച്ചറിയാം?
ആ പ്യുവർ മലബാറിയുടെ മലബാറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഒന്ന്, ഈ മലബാറിയുടെ ചെവിയുടെ മുഖം കൂർത്ത മുഖമായിരിക്കും. പൊതുവെ ആടുകളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കൂർത്ത മുഖമാണ്.
ഉം, ഉം. ഉം.
അതുപോലെ ചെവിയുടെ നീളം എന്ന് പറയുന്നത് ഈ വായുടെ കീറിച്ച ആരംഭിക്കുന്നിടം വരെ മാത്രമായിരിക്കും മലബാറിയുടെ പ്രത്യേകത.
അവിടം വരെ ഉണ്ടാവുള്ളൂ. ആ ആ ആ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം.
തിരിച്ചറിയാൻ പറ്റും.
പിന്നെ ചെറിയൊരു ലക്ഷണമാണ് ഈ കിങ്ങിണി എന്ന് പറയുന്നത്. അത് പക്ഷേ എല്ലാ ആടുകളിലും വരണമെന്നില്ല.
ആ ആ ആ.
നൂറിലൊരു അഞ്ചാടുകളിലൊക്കെ മാക്സിമം ഈ കിങ്ങിണി ഉണ്ടാകാറുള്ളൂ.
ഓ ഓ.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് മുഖത്തിൻ്റെ പ്രത്യേകതയും ഈ എന്നാ ചെവിയുടെ പ്രത്യേകതയാണ്, ചെവിയുടെ നീളമാണ്.
ചെവിയുടെ നീളവും മറ്റുള്ള
അതാണ് ഇപ്പം നമ്മളിവിടെ നോക്കിയാൽ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാ ആടുകളുടെയും ചെവിയുടെ നീളം ഏകദേശം ആ വായുടെ കീറിച്ചയുടെ അവിടം വരെ ആയിരിക്കും.
ആ അത്രയാണ്.
ഏകദേശം എല്ലാ ആടുകളെയും ശ്രദ്ധിച്ചാൽ അറിയാം,
പ- പഴയ കാലത്ത് നമ്മുടെ നാട്ടിൻപുറത്തുണ്ടായിരുന്ന പ്യൂർ ആടുകൾ കാണുമ്പോൾ ആ മുഖം ഒന്ന് കൂർത്ത് വരുന്ന ആടുകൾ.
പ്യുവർ ആടുകൾ. അതെ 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 അതെ
ഇപ്പോൾ ഇത് ആ, പൊതുവേ കാണാറില്ല. പലതും ക്രോസ് ബ്രീഡായി ചെവി നീണ്ടതും അങ്ങനെയാണ് പോകും.
ആ അതെ അതെ ആ ക്രോസ് ബ്രീഡായി അങ്ങനെയാണ് ഇപ്പോൾ മുഴുവൻ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം മലബാറി ആടാണ്.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലബാറിയുടെ ഉണ്ടാവും ഈ വായ് ചെവിയുടെ നീളം ഈ വായുടെ കീർച്ച തുടങ്ങുന്നിടം വരെ ഇങ്ങനെയായിരിക്കും പൊതുവേ.
ആ ആ ആ ആ.
ഒരു കുഞ്ഞു ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണുള്ളൂ. അതേസമയം jamnapyari എന്നൊക്കെ പറയുന്നത് വളരെ മുഖം ഇങ്ങനെ ഉരുണ്ടായിരിക്കും.
ഉം, ഉം.
അതുപോലെ ഈ എന്നാ ചെവി വളരെ നീണ്ടു കിടക്കും.
ഉം, ഉം.
അങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
പ്രത്യേ ആ അതെ.
ഇവിടെ എല്ലാം രണ്ട് മൂന്ന് കുട്ടികൾ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികളാണ്. ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ ഉണ്ടായ കുട്ടികളാണ്. ഇത് മൂന്ന് കുട്ടികളാണ്.
അതിന് മൂന്ന് കുട്ടികളുണ്ടല്ലേ?
മൂന്ന് കുട്ടികളാണ്.
ആ ആ ആ.
മിക്കവാറും മൂന്ന് രണ്ടോ മൂന്നോ കുട്ടികളായിരിക്കും എപ്പോഴും മലബാറിക്ക് ഉണ്ടാവുക. ആ
മലബാറിക്ക് ഉണ്ടാകുന്നു. മലബാറി ആടുകൾ ഈ ഇതിൽ കുട്ടികളുണ്ടാകാ ഉണ്ടാകുന്നതിൽ കൂടുതലോ കൂടുതൽ.
കുട്ടികളുണ്ടാകുന്നതിൽ കൂടുതലാണ്. അപ്പോൾ പ്രത്യുൽപാദനശേഷി കൂടുതലാണ്.
ഇവിടെ നമുക്ക് എത്ര ആട് വരെ മാക്സിമം കിട്ടിയിട്ടുണ്ട് ചേട്ടൻ? ഒരു മലബാറി ആ, തള്ള മൂന്നാണ്.
അത് മൂന്നാണ് മെയിനായിട്ട്. മൂന്നിൽ കൂടുതൽ കുട്ടികൾ കിട്ടിയിട്ടില്ല.
മൂന്നിൽ കൂടുതൽ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല മിക്കവാറും ആവറേജ് നമുക്കൊരു എഴുപത് ശതമാനം കുട്ടികൾ ഉണ്ടാകുന്നത് മൂന്ന് കുട്ടികളായിരിക്കും.
ആ ആ. മൂന്ന് കുട്ടി. അത് ഇതിപ്പം ആ, ഈ ആ, കന്നിപ്രസവത്തിൽ നിന്നും ആ, മൂന്ന് വരെ ചാൻസ് ഉണ്ട്.
ആ കന്നിപ്രസവത്തിൽ മൂന്ന് വരാറില്ല, സാധാരണ രണ്ടാണ് ഇവിടെ കണ്ടുവരുന്നത്.
രണ്ടാണ്,
അതിനുശേഷമുള്ള പ്രസവത്തിലൊക്കെ മൂന്ന്.
മൂന്ന്
എന്നാൽ കന്നിപ്രസവത്തിൽ മൂന്നുണ്ടായ കുട്ടികളുമുണ്ട്.
ഉണ്ട്. ആ, ഇപ്പോൾ നമ്മൾ നമ്മളെ ആൾക്കാരെല്ലാം ആ, ഒന്ന് ഒന്ന് ഫസ്റ്റ് പ്രസവിച്ച് ആ, കഴിയുമ്പോൾ തന്നെ തള്ളയാടിന് ഉ- ഉൾപ്പെടെ കൊടുക്കുകയാണ്.
അത് വളരെ വിരളമാണ്.
അപ്പോൾ നമ്മൾ അതിനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഒരു ആ, ഇതുണ്ടാകുമ്പോഴത്തേക്ക് ഒരു
അതെ, നമുക്കൊരു അടുത്തൊരു കുട്ടി ഒരു ഒരു തള്ളയാടിൽ നിന്ന്, തള്ളയാടെന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് നാളത്തെ നമ്മുടെ പരീക്ഷണ നിരീക്ഷണങ്ങൾ കൊണ്ട് വളരെ നല്ല ഏറ്റവും നല്ല സ്റ്റോക്കിനെ ആയിരിക്കും നമ്മളിവിടെ തള്ളയാടായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ആറ് ഏഴ് പ്രസവം വരെ നമ്മളെടുക്കും.
വച്ചിരിക്കുന്നു. ആ ആ ആ ആ.
ഒരു ആറ് പ്രസവമാണ് മിനിമം നമുക്ക് എടുക്കാവുന്നത്. ഒരു ആറ് ഏഴ് പ്രസവം വരെ എടുക്കും.
ഉം.
അതിൽ നിന്ന് ആ കുട്ടികളെ, നല്ല കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
അതിനുശേഷം ഉണ്ടാകുന്ന നല്ല കുട്ടികളെ നമ്മൾ മദർ സ്റ്റോക്കിലേക്ക് മാറ്റും. അതിന് വിൽക്കാനുള്ളതിനെ വിൽക്കും.
ആ ആ.
അങ്ങനെയാണ് നമുക്ക് വേണ്ട കുട്ടികളെ കുറേ എണ്ണത്തിനെ ഈ തള്ളയാട് പ്രായമാകും തോറും മാറ്റുന്നതിനനുസരിച്ച് നമുക്ക് അടുത്ത കുട്ടികൾ ആയി വന്നുകൊണ്ടിരിക്കും.
ചെയ് ആ.
ഇപ്പോൾ ഈ കുട്ടികളൊക്കെ നോക്കി നോക്കിയാൽ അറിയാം, അങ്ങനെയുള്ള കുട്ടികളുമെല്ലാം ഇവിടെ കിടപ്പുണ്ട്, ഇവിടെയുണ്ട്.
അതെ അതെ.
ഈ ഈ കാണുന്ന മുഴുവൻ അത്തരം കുട്ടികളാണ്.
ഉം, ഉം.
അടുത്ത നമ്മുടെ ഇതിപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത ബാച്ച് കുട്ടികളാണ്. ഇവരിപ്പോൾ ചെന പിടിച്ച് നിൽക്കുന്നവരാണ്. ഇവർ എല്ലാവരും തന്നെ ഒരു മാസം രണ്ട് മാസം ചെനയുള്ള കുട്ടികളാണ്.
ഉം, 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 ഉം. ചെനയാടുകളെ നമ്മൾ കൊടുക്കാറില്ലല്ലോ.
ഉടൻ തന്നെ കൊടുക്കാറില്ല കൊടുക്കാറില്ല നമ്മൾ കുട്ടികളെ.
അപ്പോൾ ആവശ്യക്കാർ ചോദിച്ചാലും അങ്ങനെ കൊ- കൊടുക്കാറില്ല.
ഇല്ല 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 ഇവിടുന്ന് കൊടുക്കുന്നത് നമ്മൾ ആറ് ആറ് മാസം കഴിഞ്ഞ് നമ്മുടെ കുട്ടികളെ, ഒരു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ ആറ് മാസത്തിന് ശേഷം നമ്മൾ വിൽപ്പന ആരംഭിക്കും.
കൊടുക്കാം. ആ ആ.
ആ തരം കുട്ടികളെയാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ ഒരു നമ്മുടെ ആം, ആ, ഈ ആട് ആ, എത്ര വരെ വെയിറ്റ് വരാം?
ആറ് മാസം കഴിയുന്ന കുട്ടി മിനിമം പതിനഞ്ച് കിലോ തൂക്കം ഉണ്ടാവും. മിനിമം പതിനഞ്ച് കിലോ തൂക്കം ഉണ്ടാവും.
പതിനഞ്ച് കിലോ ഉണ്ടാവും. ഉം, ഉം.
ആവറേജ് നമ്മ ഇവിടെ ഒരു പതിനെട്ട് ഇരുപത് കിലോ ഒക്കെ നമുക്ക് വെയിറ്റ് വരാറുണ്ട്. ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ ആകുമ്പോൾ പതിനെട്ട് ഇരുപത് കിലോ വെയിറ്റ് ഉണ്ടാകാറുണ്ട്.
വരാറുണ്ട്. ആ. ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
ആ ആ ഒരു ടൈപ്പിലാണ്, ആ ഒരു തരത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. ഒരു കുഞ്ഞാട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു മിനിമം ഏറ്റവും കുറഞ്ഞത് എത്ര പ്രൈസ് ആവും?
നമ്മളൊരു ആറുമാസം കഴിഞ്ഞ കുട്ടികളെയാണ് കൊടുക്കുന്നത്.
നമ്മൾ
ആറുമാസം കഴിഞ്ഞ കുട്ടികളെന്ന് പറയുമ്പം നമുക്കിവിടെ ആവറേജ് ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോ വരെ തൂക്കമുള്ള കുട്ടികളായിരിക്കും.
വെയിറ്റ് വരും. ആ ആ
ഒരു പതിനെട്ട് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനായിരം രൂപയോളം നമുക്കൊരു ആടിന് വില വരും വില വരും.
ആവും, വില വരും. പിന്നെ ഡെലിവറി ചാർജ് പോണതിനനുസരിച്ച് അത് കൂടുതൽ വരും.
ഡെലിവറി ചാർജ് വേറെ വരും, എക്സ്ട്രാ വരും. അതെ, ഇല്ല, അങ്ങനെ ഒരു സർവീസ് ഇവിടുന്ന് അവൈലബിൾ അല്ല.
പെറ്റ് സർവീസിൽ നമ്മൾ അയക്കാറില്ല അല്ലേ? അല്ല, അതുപോലെ അത് പോകുമ്പോൾ പലതും ഉണ്ട്.
കാരണം അത് പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ പല രീതിയിലുണ്ട്. ഇവിടെ ഇപ്പം നമ്മുടെ വാഹനം തന്നെയുണ്ട്.
ആ
അത് മഴയാണേലും വെയിലാണേലും പ്രശ്നമില്ല, മഴ നനയില്ല. അതിനുവേണ്ടി ആടിന് വേണ്ടി കൊണ്ടുവന്ന് തന്നെ കൂടെന്നുള്ള രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
ഉണ്ട്. ആ ആ ആ
അതിൽ തട്ടൊക്കെ ഇട്ട് റെഡിയാക്കി ഒരു കൂട്ടിൽ കിടക്കുന്ന അതേ ഫീലിൽ ആട് ആടിനെ കെട്ടിയിടുക പോലും ഇല്ല, അകത്ത് കെട്ടിയിടേണ്ട ആവശ്യം വരുന്നില്ല.
ആ
ആ രീതിയിൽ നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കാറുണ്ട്.
എത്തിച്ചു കൊടുക്കാറുണ്ട്. ഈ ആടൊക്കെ നമുക്ക് ഒരു ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾ വാക്സിൻ ചെയ്തിട്ടാണോ വിടുന്നത്, അല്ലെ ഇതിന് വാക്സിൻ്റെ ആവശ്യമുണ്ടോ ഈ മലബാർ?
നമ്മളൊരു പി പി ആർ വാക്സിൻ എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ പി പി ആർ വാക്സിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷത്തേക്കൊക്കെയാണ്.
ആ ആ
എൻ്റെ ഒരു പ്രശ്നം, ഒരു ഡോസ് നമ്മളൊരു അമ്പത് ആടുകൾക്കാണ് എടുക്കാൻ പറ്റുന്നത്.
ഉം ഉം ഉം.
അപ്പം മൂന്ന് വർഷത്തേക്കുള്ള ഡോസ് നമ്മൾ ഓൾറെഡി നേരത്തെ എടുത്തിട്ടുണ്ട്, തള്ളമാർക്കെല്ലാം എടുത്തിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് എപ്പോഴും നമ്മൾ വാക്സിൻ എടുക്കാറില്ല.
ഉം.
വാക്സിൻ അവൈലബിൾ ആയിട്ടുള്ള സമയങ്ങളിൽ, നമ്മുടെ ഈ സമയം ഡ്യൂറേഷൻ അനുസരിച്ചുള്ള സമയങ്ങളിൽ, എന്നാൽ നിലവിലുള്ള തള്ളമാർക്കും എല്ലാവർക്കും ഇവിടെ വാക്സിനേഷൻ എടുത്തിട്ടുള്ള ആടുകളാണ്. അതെ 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 കഴിഞ്ഞ
വാക്സിനേഷൻ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ വാക്സിൻ ചെയ്യണമോ, ബാക്കി കാര്യങ്ങൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അതായത്
അത് പറഞ്ഞു കൊടുക്കും തീർച്ചയായിട്ടും. അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്ത് അവർ എപ്പോഴും തന്നെ ഒരു പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്നവരെല്ലാം പൊതുവേ ഒരു ഫോളോ അപ്പ് നമ്മൾ ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്.
ചെയ്യും, ചെയ്യാറുണ്ട്. ആ ആ ആ ആ ചേട്ടാ, മലബാറി ആടുകൾക്ക് പൊതുവെ അസുഖങ്ങളൊന്നും വരാറില്ല എന്ന് ചേട്ടാ നേരത്തെ പറഞ്ഞു.
അതെ,
എന്നാലും പൊതുവെ ആടുകൾക്ക് വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
പൊതുവേ വളരെയധികം അസുഖങ്ങൾ വരാറില്ല.
ആ
ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല ഇത്രയും വർഷമായിട്ട് എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്.
ആ
പിന്നെ ചെറിയ അസുഖങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ ജലദോഷമൊക്കെ ഉണ്ടാകും. മഴയൊക്കെ കൂടുതലുള്ള സമയത്ത് അങ്ങനെയുള്ള സമയത്തൊക്കെ ജലദോഷമൊക്കെ ഉണ്ടാകും.
ഉം ഉം ഉം.
ഈ ജലദോഷം ഉണ്ടായാലും നമ്മൾ പ്രത്യേകിച്ച് മരുന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അത് തീറ്റ തിന്നുന്നുണ്ടോ ഇല്ലയോ നോക്കുക. തീറ്റ തിന്നാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സേവനം തേടി നമ്മൾ ശരിക്കും മരുന്ന് ചെയ്യേണ്ടതാണ്.
ആ ആ
സമയം അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അധികം വരാറില്ല, ഒന്നും കണ്ടുവരാറില്ല ഇവിടെ.
വരാറില്ല. ഓക്കെ. ഇത് ഇതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ സെയിലിനുള്ളതാണോ അല്ലെ
അല്ലല്ലല്ല, നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അതെ അതെ.
നിർത്തിയിരിക്കുന്നതാണ്? കുട്ടികളും അതിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്, ഈ കുഞ്ഞു കുട്ടികൾ
ആ ഈ കുട്ടികൾ സെയിലില്ല, മറ്റേ ബാക്കിയെല്ലാം തള്ളമാരാണ്. ഈ തള്ളമാരുടെ കുട്ടികളാണ് ഈ കുട്ടികൾ മാറ്റിയിരിക്കുന്നത്.
ആ അങ്ങനെയാണ് ഇട്ടേക്കുന്നത് അല്ലേ?
ഇവിടെ ഞാനിവിടെ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് മെയിനായിട്ട് ആടിൻ്റെ ആഹാരം പച്ചിലകളാണ്.
ആ
ആവശ്യത്തിന് പച്ചിലകൾ കൊടുക്കും. ഒരു രണ്ട് രണ്ടര മൂന്ന് മൂന്ന് കിലോഗ്രാം വരെ പച്ചിലകൾ ഒരു ആട് ഒരു ദിവസം കഴിക്കും.
ഉം ഉം.
പക്ഷേ പച്ചിലകളിൽ നിന്ന് കിട്ടുന്ന പോഷകങ്ങൾ ശരീരത്തിന് വേണ്ട പോഷകങ്ങൾ കിട്ടാത്തത് ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സമയ കോൺസെൻട്രേറ്റ് ഫീഡ് കൊടുക്കുന്നത്.
ആ ആ ആ
അത് പ്രോട്ടീൻ, ഫൈബർ, എനർജി ഘടകങ്ങളെല്ലാം ചേർന്ന ആഹാരം ശരീരത്തിൽ ചെല്ലണം.
ആ
ഞാനിവിടെ കൊടുക്കുന്ന കടലപ്പിണ്ണാക്ക്, തേങ്ങാപ്പിണ്ണാക്ക്, മെയ്സ്, പയറുപൊടി, ഗോതമ്പ് തവിട്, കടലത്തൊണ്ട്, ഗ്രീൻ പീസ് തൊണ്ട് എന്നിവ എന്നിവയെല്ലാം മിക്സ് ചെയ്ത് ഉപ്പ്, അതിൻ്റെ മിനറൽ മിക്സർ ആവശ്യത്തിന് ചേർത്ത് അങ്ങനെയാണ് കൊടുക്കുന്നത്.
ആ ഉം ഉം ഉം.
ആവറേജ് ഒരാടിന് ഒരു ദിവസം ഒരു നാനൂറ് ഗ്രാമോളം തീറ്റ കൊടുക്കണം ആവറേജ്.
ആവറേജ്.
പ്രായമായ ഒരാടിൻ്റെ ഒരു കണക്കാണ്.
ഉം ഉം ഉം.
കുഞ്ഞുങ്ങൾക്ക് അത്രയും കൊടുക്കേണ്ട, ഒരു ചെറിയ ഗ്രാം, ഇരുപത് ഗ്രാം, അമ്പത് ഗ്രാം, നൂറ് ഗ്രാമിൽ തുടങ്ങി മുൻപോട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
പ്രസവിച്ച് നിൽക്കുന്ന ഒരാടിനാണെങ്കിൽ അതനുസരിച്ച് കുറച്ചുകൂടെ കൂടുതൽ കുട്ടികൾക്ക് വേണ്ട പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിനുമൊക്കെയായിട്ടുള്ള ഒരു എക്സ്ട്രാ ഒരു രണ്ട് കുട്ടിയുള്ളതാണെങ്കിൽ ഒരു ഇരുന്നൂറ് ഗ്രാം വെച്ച് ഒരു കുട്ടിക്ക് എക്സ്ട്രാ കൊടുക്കുന്ന രീതിയിൽ തള്ളയ്ക്ക് നമ്മൾ തീറ്റ കൊടുക്കണം. ഒരു എണ്ണൂറ് ഗ്രാമോളം തീറ്റ കൊടുക്കണം.
ആ ആ ആ
ഒരു ആടിൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു ആഹാരമാണ് ഒരു നാനൂറ് ഗ്രാം കോൺസെൻട്രേറ്റ് ഫീഡ് എന്ന് പറയുന്നത്.
കൊടുക്കുന്നത്. ആ, ഇപ്പോൾ ഇവിടെ ആടിൻ്റെ പാല് സെയിലുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പാല് നമ്മൾ കുട്ടികളെ കുടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് മാസം വരെ ഒരു ഒരുപാട് ഈ കുട്ടികൾ രണ്ടും മൂന്നും കുട്ടികൾ കാണും.
ആ
കുട്ടികൾ കുടിച്ചിട്ട് ഒരുപാട് പാലൊന്നും നമുക്ക് മിച്ചം കിട്ടാറില്ല.
കിട്ടാറില്ല.
അപ്പോൾ അത് കുട്ടികളെ കുടിപ്പിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. മിച്ചമുള്ള പാല് കറന്നെടുക്കും. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും അത്യാവശ്യം പുറത്ത് നമുക്ക് കൊടുക്കാനും കുറച്ച് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. അല്ലാതെ ആ, ഇതൊരു ആ, പാലിൻ്റെ സെയിലായിട്ടില്ല, സെയിലായിട്ടില്ല.
അത്യാവശ്യം സെയിൽ അല്ല, പാലിൻ്റെ സെയിലായിട്ടില്ല അങ്ങനെ. പിന്നെ ആവശ്യക്കാർ ഈ ഡോക്ടേഴ്സൊക്കെ പിന്നെ മരുന്നുകൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ വീട്ടിലൊക്കെ പലരും ഈ ആയുർവേദ മരുന്നുകളൊക്കെ കഴിക്കുന്നതിനായിട്ട് ആട്ടുംപാൽ ആവശ്യപ്പെട്ട് വരാറുണ്ട്.
കുട്ടികൾക്കുള്ളതല്ലേ? ആ ആ ആ
അങ്ങനെയുള്ളവർക്ക് കൊടുക്കാറുണ്ട്.
കൊ- കൊടുക്കാറുണ്ട്. ഒരു മലബാറി ആടിൻ്റെ ആവറേജ് എത്ര പാല് വരെ കിട്ടാം? കുട്ടികൾക്കുള്ള
പാല് ഒരു ലിറ്റർ ഒന്നര ലിറ്ററൊക്കെ കിട്ടുന്ന ആടുകളുണ്ട്. പക്ഷേ കുട്ടി കുടിച്ചതിന് ശേഷം അങ്ങനെ അത്രയൊക്കെ കിട്ടുക എന്ന് പറയുന്ന പാടാണ്.
കിട്ടാറില്ല.
പിന്നെ ഒരു മൂന്ന് മാസം ശേഷം പാല് കുറയാൻ തുടങ്ങും.
കുട്ടികൾക്ക് ആ ആ
കുട്ടിയുടെ കുടി ആ സമയത്ത് മൂന്ന് മാസം വരെയാണ് കുട്ടികളെ പാല് കുടിപ്പിക്കുന്നത്. ആ സമയത്ത് നമ്മൾ കുട്ടിയുടെ പാലിൻ്റെ കുടി കുറയും.
ഉം, ഉം. ഉം.
ആ സമയത്ത് കറക്കുമ്പോൾ നമുക്ക് ഒരു ലിറ്റർ വരെ കിട്ടുന്ന ആടുകളുണ്ട്. ഉണ്ട്.
ഉം, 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 ഉം. ഇതിൻ്റെ ഈ ആ, ചെന ആവുന്ന കാലാവധി എങ്ങനെയാണ്?
ആ ഒരു വയസ്സാകുമ്പോഴാണ് ഇതിനെ സാധാരണ ചെനയേൽപ്പിക്കുന്നത്. ഒരാട് ഒരു വയസ്സ് പ്രായമെങ്കിലും ഉണ്ടാവണം അതിന് ചെനയേൽക്കുന്ന സമയത്ത്.
ചെന ചെയ്യും. ആ ആ
പിന്നെ പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത് അഞ്ച് മാസമാണ്.
അഞ്ച് മാസമാണ്.
അഞ്ച് മാസം നൂറ്റമ്പത് ദിവസമാണ്.
ഉം, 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 ഉം.
ആ ഒരു മലബാറിയാട് സാധാരണ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതലൊന്നും മുൻപോട്ട് പോകാറില്ല നോർമലി കണ്ടുവരുന്നത്.
ആ ഉം, ഉം, ഉം.
ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ പ്രസവിക്കാറുണ്ട്. പ്രസവം കഴിഞ്ഞ് അടുത്ത മൂന്ന് മാസത്തിനകം വീണ്ടും ഹീറ്റ് കാണിച്ച് ചെന പിടിക്കും.
ഉം. ഉം.
അപ്പോൾ ഒരു പ്രഗ്നൻസിയിൽ നിന്ന് അടുത്ത പ്രഗ്നൻസിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എട്ട് മാസമാണ്.
എട്ട് മാസമാണ്.
എട്ട് എട്ട് ഗുണം മൂന്ന് ഇരുപത്തിനാല്, അതായത് ഇരുപത്തിനാല് മാസത്തിൽ, അതായത് രണ്ട് വർഷത്തിൽ മൂന്ന് പ്രസവം ഒരാടിൽ നിന്നുണ്ടാവും.
ഉം. ഓ ഓ ഓ.
രണ്ട് വർഷത്തിൽ നമുക്ക് ഒമ്പത് കുട്ടികളെ വരെ ഒരാടിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
മിനിമം ആറെങ്കിലും ഉറപ്പാണ്.
ഉം, ഉം, ഉം.
ഇതൊരു കൂടിൻ്റെ നിർമ്മാണം ഏകദേശം ഈ രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു പിന്നെ ഒരു പില്ലർ ഇവിടെ നിന്ന് കയറി അതിൽ നിന്നാണ് മേളിലേക്ക് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഇരുമ്പിൽ തന്നെ നമ്മൾ ചെയ്താൽ പിന്നെ ഒത്തിരി തുരുമ്പെടുക്കി എടുത്ത് താഴത്തെ കാലുകൾ പോകാൻ സാധ്യതയുണ്ട്.
ആ
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇതിപ്പം താഴെ നിന്നുള്ള ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ആറടി ഹൈറ്റ് ഉണ്ട്. ഇപ്പം ഞാൻ ഇച്ചിരി ഹൈറ്റ് പൊക്കത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റായിട്ട് ഇത് ഫീൽ ചെയ്യുന്നത്.
ആ, അതെ അതെ.
ഒരു ആറടി ഹൈറ്റിൽ നമ്മൾ പണിയുക.
ഉം.
അതിനുശേഷം അവിടെ നിന്നാണ് അതിൽ നിന്നാണ് ഈ തട്ടിടുന്നത്.
ഉം, ഉം.
പിന്നെ നമ്മൾ കൂടിനടിയിൽ തന്നെ നമ്മൾ ട്രേ പിടിപ്പിച്ചിട്ടുണ്ട്. ആ ട്രേയിലേക്കാണ് ഈ കാഷ്ടവും പിന്നെ യൂറിനും മൂത്രവും വീഴുന്നത്.
ആ
അത് നേരെ ടാങ്കിലേക്കാണ്, ബയോഗ്യാസ് ടാങ്കിലേക്ക് പോകുന്നു.
ആ ആ ആ
പിന്നെ ഈ ഈ ഈ ട്രേയിൽ നിന്ന് തന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ അതാത് ദിവസം കാഷ്ടം നമ്മൾ വാരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കളക്ട് ചെയ്ത് ഈ ചാക്കിലാക്കി വിൽക്കും.
കളക്ട് ചെയ്യാൻ പറ്റും. ആ
ചാക്കിലാക്കും. അത് പിന്നെ വളത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഒരു ചാക്കിന് മുന്നൂറ്റമ്പത് രൂപ നിരക്കിലാണ് അത് വിൽക്കുന്നത്.
ഒരു ചാക്കെന്ന് പറയുമ്പോൾ എത്ര കിലോ ഉണ്ടാവും?
ആ ഒരു ആവറേജ് ഒരു അമ്പത് കിലോയോളം ഉണ്ട്. പക്ഷേ ഈ ഉണങ്ങിക്കഴിഞ്ഞാൽ വെയിറ്റ് കുറച്ചുകൂടെ കുറയും.
ആ കുറയും.
പക്ഷേ പച്ചയ്ക്ക് നമ്മൾ വാരിയും കുറച്ചുകൂടെ വെയിറ്റ് കൂടുതലായിരിക്കും.
ആ ആ ആ
അങ്ങനെ ഒരു കിലോ കണക്കല്ല, ഒരു ചാക്ക് നിറച്ച് എടുക്കുന്നതിന്
അതിപ്പോൾ ഇവിടെ വന്ന ആൾക്കാർ വാങ്ങുകയാണോ?
വാങ്ങുവാണ് ചെയ്യുന്നത് വാങ്ങുവാണ് ചെയ്യുന്നത്.
വാങ്ങുകയാണ് ചെയ്യുന്നത്. ആ, ഈ ഫെർട്ടിലൈസേഴ്സ് കമ്പനിക്കാർ വന്ന് വാങ്ങണോ അല്ലെ ഇവിടുത്തെ കൃഷിക്കാർ?
കമ്പനിയല്ല ഇത്. ഈ ഏലം, റബ്ബർ, നീ നീണ്ട വിളകൾക്ക് ഏറ്റവും നല്ല ഒരു വളമാണിത്.
അതെ. ആ
ഏലം, കുരുമുളക്, തെങ്ങ്, റബ്ബർ അങ്ങനെയുള്ള വിളകൾക്കെല്ലാം ഏറ്റവും നല്ല, ദീർഘകാലത്തേക്ക് നമ്മൾ നിർത്തിയിരിക്കുന്ന വിളകൾക്കെല്ലാം ഏറ്റവും നല്ല വളമാണ് ആട്ടും കാഷ്ടം എന്ന് പറയുന്നത്.
ആ ആ ആ ആ ഇപ്പോൾ ഈ ഒരു ആംഗ്ലർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ, ഇതെല്ലാം ആ, നമുക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വ-
അതെ, അതൊരു മൂന്ന് നാല് വർഷം കൂടുമ്പോൾ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. ആ ആ
ആ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ നിർത്തുവാണ്.
ഇത് ഈ കൂട് വന്നിട്ട് എത്ര വർഷമായി? ഇത് വെച്ച് പതിനാല് വർഷമായി.
ഈ ഈ കൂട് വന്നിട്ട് ഇപ്പോൾ പതിനാല് വർഷത്തോളമായി. അതെ അതെ.
ആ, ഇതിനിടയ്ക്ക് വലിയ മെയിൻ്റനൻസ് വല്ലതും വന്നിട്ടുണ്ടോ?
അല്ല, ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ്. ഈ ഭാഗമൊക്കെ ഈ ആടിൻ്റെ മൂത്രം വീഴുന്ന സൈഡൊക്കെ തുരുമ്പിക്കും.
ആ ആ
അത് നമ്മളപ്പോൾ ഇതുണ്ടോ ഇവിടെ തന്നെ കാണാം. ആ ഫ്രെയിം ഒന്ന് മാറ്റി വേറെ ഫ്രെയിം അടിക്കും.
ഓ ഓ നെറ്റ് മാത്രം.
അത് നെറ്റ് മാത്രം മാറിയാൽ മതിയാവും.
ആ മാറ്റി ആ ആ ആ
വലിയ മെയിൻ്റനൻസ് നമുക്ക് വരാത്ത രീതിയിലാണ് ഈ കൂട് നിർമ്മിച്ചിരിക്കുന്നത്.
ചെയ്യുന്നു. ഇപ്പോൾ ഒരു അഞ്ച് കൂ ആടിനെ നിർത്തുന്ന ഒരു ആവറേജ് ഒരു അഞ്ച് ആടിനെ നിർത്തുന്ന ഒരു കൂടുണ്ടാക്കാനായിട്ട് ആ, ഒരു ആൾക്ക് എത്ര ചിലവ് വരാം?
ആ നമുക്കൊരു ഒരു ഒരു ആടിന് ഈ രീതിയിൽ ചെയ്യാനാണ് പത്ത് സ്ക്വയർ ഫീറ്റാണ് ഒരു ആടിൻ്റെ സ്ഥലത്തിന് ആവശ്യമെന്ന് പറയുന്നത്.
ഒരാടിന് പത്ത് സ്ക്വയർ.
ഒരാടിന് പത്ത് സ്ക്വയർ ഫീറ്റ്. ഒരു അഞ്ചാടിനെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഒരു പിന്നെ അമ്പത് സ്ക്വയർ ഫീറ്റൊക്കെ മതിയാവും. പക്ഷെ ചെയ്യുമ്പോൾ ഒരു നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ ചെയ്യുക.
ഉം, ഉം, ഉം.
വീതി മിനിമം നാലടിയെങ്കിലും ഉണ്ടായിരിക്കണം. നീളം എത്ര വേണമെങ്കിലും മിനിമം നാലടി വീതി ഉണ്ടായിരിക്കണം.
വീതി നാലടി. ആ ആ ആ
നാലടി വീതിയിൽ കൂടി നമുക്ക് ചെയ്യാം. കാരണം ആട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാനുള്ളൊരു സ്പേസാണ് പറഞ്ഞത്.
ആ ആ ആ
അപ്പോൾ നാലടി വീതിയെങ്കിലും ഉണ്ടാവണം. നീളം നമ്മുടെ സ്ഥലത്തിൻ്റെ അനുസരിച്ചും ആടിനെ വളർത്തുന്ന കൂടിൻ്റെ അനുസരിച്ചും നമുക്ക് നിർമ്മിക്കാവുന്നതാണ്.
നിർമ്മിക്കാം. ഈ കൂട് നിർമ്മാണത്തിൻ്റെ കാര്യങ്ങൾക്കും ചേട്ടനെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞു ചെയ്തു കൊടുക്കാം.
തീർച്ചയായിട്ടും എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്.
പിന്നെ ഇതിൻ്റെ കൃഷി കാര്യങ്ങൾ, ഇതിൻ്റെ അസുഖങ്ങൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാമല്ലോ, പറഞ്ഞു കൊടുക്കാം.
അതെ അതെ അതെ, എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്.